പ്രിയ സഖാക്കളെ, ഇന്ന് ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം എന്താ അറിയോ? ഒരുപാട് സമര പോരാട്ടങ്ങളിൽ കൂടെയാണ് കേരളം നിലവിൽ വന്നത്. ഒരുപാട് മഹാരഥന്മാരുടെ ത്യാഗസ്മരണകളാണ് ഇന്നത്തെ കേരളം. ബ്രിട്ടീഷുകാരോട് എതിരിട്ട പഴശ്ശിരാജയുടെ ചരിത്രം ഉള്ളൊരു നാടാണ് കേരളം. കേളപ്പൻ, AKG, സഖാവ് EMS, അങ്ങനെയുള്ള ഒരുപാട് മഹാരഥന്മാർ. EMSിനൊക്കെ രാഷ്ട്രീയത്തിൽ ഇറക്കിയൊരു നാടാണ് എൻ്റെ നാട്, ആനമങ്ങാട് പറഞ്ഞ നാട്. NP Narayana മാഷ് പെരിന്തൽമണ്ണ ഹൈസ്കൂൾ അധ്യാപകനായിരിക്കണ കാലഘട്ടത്തിലാണ് EMSിനെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരത്തിൽ പങ്കെടുപ്പിച്ചത് എന്നാണ് ചരിത്രം. EMSിൻ്റെ ജീവചരിത്രത്തിലുള്ളതാണ്. അന്നൊന്നും ഇവിടെ കേരളത്തിലെ ഈ RSS പറഞ്ഞ സാധനമില്ല, സംഘി പറഞ്ഞ സാധനങ്ങളില്ല. BJPക്കാർ പണ്ട് ജനസംഘം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, വാജ്പേയി ഒക്കെ ഉള്ള കാലഘട്ടങ്ങൾ. മൊറാർജി ദേശായിയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ അന്നത്തെ ഏറ്റവും നല്ല വിദേശകാര്യ മന്ത്രിയായിരുന്നു വാജ്പേയി. ബഹുമാനം ഉണ്ടായിരുന്നു അന്ന്. ഈ സംഘികളായിട്ടില്ല, അതുകൊണ്ടാണ് ഈ ബഹുമാനം. പിന്നെ അന്നൊന്നും നമുക്കും അത്ര പ്രായമായിട്ടില്ല. പക്ഷേ എന്നും റേഡിയോ എടുത്ത് കേൾക്കുമ്പോൾ കേട്ടിരുന്ന ഒരു വാക്കാണ് വാജ്പേയി. ഇതൊക്കെ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത കാലത്ത് ഈ ആഗസ്റ്റ് 15 77 വർഷമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, അന്ന് ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് ഇന്ത്യ വർഗീയപരമായിട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, നാശത്തിലേക്കാണ്. എടുത്താൽ പറയണത് അരകൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്ന്. അന്ന് ഞാനൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ, ഞാൻ 6-ലും 7-ലൊക്കെ എൻ്റെ നാട്ടിൽ പഠിക്കുമ്പോൾ ഒരേ ഒരു മുസ്ലിം നാമധാരിയായ ആൾ മാത്രമാണ് തൊപ്പിയിട്ടിട്ട് സ്കൂളിലേക്ക് വന്നിരുന്നത്. കോളേജിൽ പഠിക്കുമ്പോൾ തൊപ്പിയിട്ടിട്ട് പെരിന്തൽമണ്ണ കോളേജിൽ 86 മുതൽ 88 വരെ തൊപ്പിയിട്ടിട്ട് ഒരു കുട്ടിയും വന്നിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. പിന്നെ ഒരു മൂല്യർ ഒരു പയ്യൻ അവൻ ഉണ്ടായിരുന്നു. അത് പിന്നെ ഉള്ളത് നമുക്ക് തുറന്നു പറയാം. മുസ്ലിം പെൺകുട്ടികളിൽ പർദ്ദയിട്ട് നടക്കുന്ന പെൺകുട്ടികൾ ഒരു 3ഓ 4ഓ പെൺകുട്ടികളിൽ കൂടുതലുണ്ടായിരുന്നില്ല. 1000 ചില്ലാനം കുട്ടികൾ പഠിക്കണ ഒരു കലാലയമാണ്. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. അത് ചരിത്രം അങ്ങനെ വളച്ചൊടിച്ച് വർഗീയതയിലേക്ക് പോയിട്ടുണ്ട്. അത് ഹിന്ദുക്കളിലുമുണ്ട്, മുസ്ലിങ്ങളിലുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന ഒരു ചരിത്രം, 77 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഈ അടുത്ത കാലത്ത് ഒരു 3-4 കൊല്ലങ്ങൾക്ക് മുമ്പ്, കോവിഡിൻ്റെ കാലഘട്ടത്തിലാണോ അതോ അതിൻ്റെ മുമ്പേണോ എന്നറിയില്ല, ഞാൻ ആനമങ്ങാട് ഞാൻ ഉൾപ്പെട്ട വില്ലേജ് നിൽക്കുന്നത് ആലിപ്പറമ്പ് പഞ്ചായത്തിലാണ്. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഒരു മുസ്ലിം ലീഗിൻ്റെ മെമ്പറുടെ നേതൃത്വത്തിൽ അയാളുടെ നാട്ടിൽ ഒരു കൊടി ഉയർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുദ്രാവാക്യം വിളിയാണ് ഇപ്പോൾ RSS ഏറ്റെടുത്തിട്ടുള്ളത്. BJPക്കാരെ ഞാൻ പറയില്ല, കാരണം BJPയിൽ നല്ല മനുഷ്യരുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ടറിയും. നല്ല ദേശീയ കാഴ്ചപ്പാടുള്ള മതേതരത്തിലെ ഒരുപാട് ആളുകൾ BJPയിലുണ്ട്. പക്ഷേ RSSൽ അതില്ല. RSS എന്ന് പറഞ്ഞാൽ വർഗീയ സംഘടന തന്നെയാണ്. ആ ഒരു മുസ്ലിം ലീഗിൻ്റെ ആലിപ്പറമ്പ് പഞ്ചായത്ത് മെമ്പർ നേതൃത്വം നൽകിയ ആ ദേശീയ പതാക ഇപ്പോൾ 3-4 വർഷങ്ങൾക്ക് ശേഷം, അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ ഞാനതിനെതിരെ പ്രതികരിച്ചൊരു വ്യക്തിയാണ്. അന്നൊന്നും നമുക്കിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഞാനൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ എന്നാലും അതിൻ്റെ താഴത്തൊരു കമൻ്റ് ഇട്ട് അത് പിന്നെ ആളുകളിലേക്ക് അത്തരം കാര്യങ്ങളിൽ പോകരുത് എന്ന് അഭിപ്രായപ്പെട്ട ഒരാളാണ്. അയാൾ ചെയ്തത് തെറ്റാണ്. ഇനി അതന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് വളച്ചൊടിക്കാനും അത് പിന്നെ ഫേക്ക് വീഡിയോ ആക്കി മാറ്റാനൊക്കെ ധാരാളം ഇപ്പോൾ ഒരു നമുക്ക് തന്നെ അറിയാം, ഒരു കാക്ക വന്നിട്ട് ദേശീയ പതാക പിന്നെ വിടർത്തി എന്നുള്ളതാണ് ഇപ്പോൾ പുതിയൊരു ഫേക്ക് വീഡിയോ വന്നത്. അപ്പോൾ ഫേക്ക് വീഡിയോ ഉണ്ടാക്കാനൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ യാതൊരു വിഷയങ്ങളുമില്ല. കാരണം നമുക്ക് അറിയാത്ത കാര്യമാണ് ഈ ആ ഒരു കാലഘട്ടത്തിൽ ഒരു 4 കൊല്ലം മുമ്പുണ്ടായ വീഡിയോ നമ്മളാരും കണ്ടിട്ടില്ല. കണ്ടു വെച്ചാൽ അപ്പം തന്നെ പ്രതികരിക്കും. എൻ്റെ നാട്ടിലാണെങ്കിൽ ഞാൻ പ്രതികരിക്കും. എൻ്റെ നാട്ടിൽ ലീഗാണെങ്കിലും SDPI ആണെങ്കിലും ഇനി BJPക്കാർ തന്നെ ഒരു വർഗീയപരമായിട്ട് ഒരു കൊടി ഉയർത്തലും ദേശീയ പതാകക്ക് പിന്നെ അപ്പോൾ മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്താൽ അതിനെ എതിർക്കാനും അത് സംഘടിതമായിട്ട് അതിനെ തോൽപ്പിക്കാനും കഴിയുന്നില്ല ചിന്തയിൽ തന്നെയാണ് ഞാൻ. നമ്മളൊക്കെ ഇത്തരം കാര്യങ്ങളിൽ പള്ളിയിലൊക്കെ പിന്നെ ജുമാ കൂടുമ്പോൾ മോശപ്പെട്ട് ഹിന്ദുക്കളൊപ്പം നടക്കരുത്, വിഷുവിന് പടക്കം പൊട്ടിക്കരുത്, ഓണത്തിന് ഹിന്ദുക്കളെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുത് എന്നൊക്കെ പറയണ വർഗീയവാദികളായ ചില മൂല്യന്മാരുടെ പിന്നെ പ്രസ്താവനകൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ടും പ്രതികരിക്കും. കാരണം ആനമങ്ങാട്ടെ പള്ളി ഉണ്ടാക്കാൻ അതിന് നേതൃത്വത്തിലൊക്കെ നമ്മളുണ്ടായിട്ടുണ്ട്.
അത് CPMൻ്റെ ഓഫീസായിരുന്നു ടൗണിലത്തെ പള്ളി. ആ ടൗൺ പള്ളി CPMൻ്റെ ടൗണിലത്തെ CPM ഓഫീസിൻ്റെ അവിടെ ആ CPM office അവിടുന്ന് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത ആളുകളിൽ ഒരാൾ ഞാനുമാണ്. അന്ന് ഞാൻ ആ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ തന്നെ അത് നിലനിർത്തി കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ നമ്മളൊരു പള്ളിക്കാണ്, പള്ളി എന്ന് പറഞ്ഞാൽ ഒരു സാംസ്കാരിക നിലയമാണ്. അവിടെ കണ്ണി കണ്ട പേക്കൂത്ത് നടത്താനുള്ളതല്ല. അപ്പോൾ അവിടെ വരുന്ന ഇപ്പോൾ അടുത്ത കാലത്ത് കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് വിഷുവിന് പടക്കം പൊട്ടിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ പോലും നമ്മളതിനെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അതവിടെ വേണ്ടപ്പെട്ട ആളുകൾ ഉന്നയിച്ചിട്ടുമുണ്ട്. അത്തരം ഇതൊന്നും നമ്മളെ നാട്ടിൽ നിലനിന്ന് പോകാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു നാടാണ് എൻ്റെ നാടായ ആനമങ്ങാട്. എന്നാൽ ഇപ്പോൾ ഈ പഞ്ചായത്ത് മെമ്പർ പേര് പറയാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ടാണ്. കാരണം കഴിഞ്ഞു പോയൊരു ചരിത്രമാണ്, 4 കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടായൊരു ഇത്. പക്ഷേ എനിക്കൊക്കെ അതിൽ അപമാനം ഉണ്ടായ ഒരു വീഡിയോ ആണത്. അതിപ്പോൾ ആനമങ്ങാട് ഉണ്ടായത് എന്ന് പറഞ്ഞിട്ടാണ് പ്രചരിപ്പിക്കണത്. എൻ്റെ ഒരു സിസ്റ്ററെ കല്യാണം കഴിച്ചിരുന്നത് തൃശ്ശൂരിനപ്പുറമാണ്. ആ വീട്ടിലത്തെ ആളടക്കം ഞങ്ങളോട് വിളിച്ച് ചോദ്യം ഉന്നയിക്കുകയുണ്ടായി, നിങ്ങളിത്ര വർഗീയവാദികളാണോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇനിയിപ്പോൾ ഇത് BJP RSS ഉണ്ടാക്കിയതായാലും SDPI ഉണ്ടാക്കിയതായാലും SDPIക്കാർ ഹിന്ദുക്കൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഇനിയൊരു വീഡിയോ ഇറക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ലീഗിൻ്റെ ആളുകൾക്ക്, വർഗീയവാദികളായ മുസ്ലിം ആളുകൾക്ക് തിരിച്ചും ഇതേപോലത്തെ ചെയ്യാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ നാടിനെ, സ്വന്തം നാടിനെ അപമാനപ്പെടുത്തണ ഒരു പരാമർശവും പോസ്റ്റുമായി അത്. ഞങ്ങളെ നാട്ടിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എൻ്റെ കൂട്ടുകാർ ഞങ്ങളെ ഗ്രൂപ്പിൽ പറഞ്ഞു, നീ എന്തിനാ അതിലൊക്കെ ഇടപെടുന്നത്, അതൊരു ഭാഗത്ത് കൂടെ കേട്ട് ഒരു ഭാഗത്ത് കൂടെ വിട്ടാൽ പോരെ. പോരാ. അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കൊണ്ടാണ് ഇവിടെ ഇതുണ്ടായത്. ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് ആനമങ്ങാട് ശ്രീ കുന്നുമ്മൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പേജിൽ, കുന്നുമ്മൽ വേറെ വ്യക്തികൾ ചെയ്യണ പേജല്ല, കുന്നുമ്മൽ അമ്പലത്തിൻ്റേതായ പേജിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ പരാമർശിച്ച് 6 തെമ്മാടി വീഡിയോ, തെമ്മാടിത്തം കാട്ടില്ല വീഡിയോ ഇട്ട് ആ പിന്നെ സംഘികളാണ് ഈ നാട്ടിൽ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനെതിരെ പ്രതികരിക്കേണ്ടത് CPMൻ്റെ LC ആണ്. ഞാനൊക്കെ ഈ CPM-ആയിട്ട് ഈ പ്രതികരിക്കാത്ത ആളുകളുമായിട്ടുള്ള പ്രശ്നം കൊണ്ട് തന്നെയാണ് ഞാനൊക്കെ വിട്ടു നിൽക്കുന്നത്. പ്രതികരിക്കണം. എന്തിന്? ഇത്തരം തെമ്മാടിത്തങ്ങൾ കാണുമ്പോൾ പ്രതികരിച്ചേ പറ്റൂ. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇവിടെ. രണ്ടാം മാറാട് കലാപത്തിൽ കുമ്മനം രാജശേഖരൻ വന്ന് ഇവിടെ ടൗണിലെ അമ്പലത്തിൽ വന്നിട്ട് പ്രസംഗിച്ചപ്പോൾ അയാൾ രാഷ്ട്രീയം പറയുന്നത് കൃത്യമായിട്ട് ഇല്ല അജണ്ടയും കൊണ്ടുവന്നതാണ്. പക്ഷേ DYFI അന്നൊരു കത്ത്, ചെറിയൊരു ലെറ്റർ, അമ്പലത്തിൽ രാഷ്ട്രീയം പറയരുത് പറഞ്ഞിട്ട് ചെറിയ അയാളുടെ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് കൊടുത്തു. അയാൾ ഒരു രാഷ്ട്രീയവും പറഞ്ഞില്ല. ഒരു രാഷ്ട്രീയവും പറയാതെ അമ്പലത്തിലെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പിന്നെ പോയി. അതെന്തുകൊണ്ടാണ്? അന്നത്തെ സഖാക്കൾ കാര്യബോധമില്ല സഖാക്കളാണ്, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കും. ഇതന്ന് കുന്നുമ്പിൽ അമ്പലത്തിന്റെ പേജിൽ പിണറായി വിജയനെ പറ്റി പരാമർശിച്ചപ്പോൾ അതിനെതിരെ പ്രതികരിച്ചപ്പോൾ CPMന്റെ LC തീരുമാനം വേണ്ടതായിരുന്നു, അയാളെ ചോദ്യം ചെയ്യേണ്ടതായിരുന്നു. അയാളെ നാട്ടിലത്തെ ആളുകളെ മുമ്പിൽ വെച്ചിട്ട് പിന്നെ മാപ്പ് പറഞ്ഞ് ഒഴിവാക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അയാളെ പേരിൽ കേസ് കൊടുക്കേണ്ടതായിരുന്നു. ഇതൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും RSSന്റെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു ദേശീയ പതാകയെ അപമാനിച്ചു എന്നുള്ള വീഡിയോ ആനമങ്ങാടിന്റെ പേരിൽ വന്നത്. ആനമങ്ങാടിന്റെ പേരിൽ വന്നാൽ ആനമങ്ങാട് ജനിച്ചു വളർന്ന ഒരാൾ നിലയ്ക്കും എനിക്കതിൽ വളരെ അപമാനം ഉണ്ട്. പ്രത്യേകിച്ച് ഇത്തരം ആളുകൾ വിളിച്ച് സംസാരിക്കുമ്പോൾ എന്റെ നാടിനെ അപമാനിക്കപ്പെടുന്ന ഒരു നടപടിക്കും നമ്മൾ ഒപ്പം നിൽക്കില്ല. അത് ഏത് പാർട്ടിയായാലും. ലീഗുകാർ പരസ്യമായിട്ട് ചെയ്താൽ ലീഗുകാരെ എതിർക്കാനും അത് ചെയ്തത് ശരിയല്ല എന്ന് പറയാനും അത് അവരെ കൊണ്ട് അത് തെറ്റ് ചെയ്തതാണെന്ന് വെച്ചാൽ തെറ്റ് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാനുള്ള ശേഷി CPMന്റെ ആളുകൾക്കുണ്ട്. അതിലൊന്നും ഒരു തർക്കമില്ല. കാരണം ഞങ്ങളിവിടെ പല ഇതിലും അഭിപ്രായ വ്യത്യാസങ്ങളും ചില കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെയാണ് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് സംഘടന അടക്കമുണ്ടായിരുന്ന ഒരു നാടാണിപ്പോൾ. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ അത്രയും സൗഹാർദ്ദത്തിലാണ്. CPMകാരൻ പറഞ്ഞാൽ ലീഗുകാരൻ കേൾക്കണ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ലീഗുകാർ നല്ലൊരു കാര്യം പറയുമ്പോൾ അതിനെ അംഗീകരിക്കണ ഒരു മനസ്ഥിതിയിൽ CPMകാരനുമുണ്ട്. അപ്പോൾ ഇത്തരം തെറ്റുകൾ ആര് ചെയ്താലും, ദേശീയ പതാകയെ അപമാനിച്ചിട്ട് ആര് പോസ്റ്റ് ഇട്ടാലും അതിനെതിരാവണം. ആനമങ്ങാട് എന്നുള്ള പേര് ആരാണോ ചെയ്തത് എങ്കിൽ അവരത് ആ തെറ്റ് തിരുത്തുക മാത്രമല്ല, ഇതിനെതിരെ CPM LC മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കണം. എനിക്ക് പറയാനുള്ളത് അതാ. ഇത് രാഷ്ട്രീയമാണ്. ഇത് എല്ലാ സംഘികളുടെ ഗ്രൂപ്പുകളിലേക്കും പോയിട്ടുണ്ട്. ഇത് വിളിച്ചു ചോദിക്കുന്നത് UAE നിന്നും അമേരിക്കയിൽ നിന്ന് പോലുമുള്ള ആളുകളാണ്. ആനമങ്ങാട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ആനമങ്ങാട് ഒരു സംഭവം അങ്ങനെ ഉണ്ടായാൽ അങ്ങനത്തെ ഒരു വ്യക്തിനെ അറിയാത്ത ആളല്ല ഞാൻ. ആനമങ്ങാട്ടെ എല്ലാ പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളെ ഞാനറിയും. അങ്ങനത്തെ ഒരു ദേശീയ പതാക ഉയർത്തൽ ഇവിടെ നടന്നിട്ടില്ല. അതിനെ വർഗീയവൽക്കരിച്ചത് ഇവിടുത്തെ സംഘികളാണ്.
സംഘികളെ, നിങ്ങൾക്ക് തെറ്റി. അത്തരം ഒരു നാടല്ലത്. ഇവിടെ മുസ്ലിം പിന്നെ ഹിന്ദുക്കളെ വീട്ടിൽ വരും, ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ വീട്ടിൽ പോകും. എൻ്റെ കൂട്ടുകാരെ വീട്ടിലൊരു കല്യാണമോ പിന്നെ അതേപോലെ ജന്മദിനോ അല്ലെങ്കിൽ പെരുന്നാളോ ഉണ്ടെങ്കിൽ ഞാൻ ക്ഷണിച്ചിട്ടില്ലെങ്കിലും പോയി കഴിക്കും. അതെൻ്റെ അവകാശമാണ്. ആ അവകാശത്തിലാണ് നിങ്ങൾ ചവിട്ടി മെതിക്കണത്. അത് നിങ്ങൾ ആലോചിച്ചാൽ നല്ലത്. സഖാക്കളോടാണ് പറയണത്, ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിച്ചേ പറ്റൂ. ലാസലാം.